മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് സായി കിരൺ. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന വാനമ്പാടി എന്ന സീരിയലിലെ മോഹൻകുമാർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ഇതാ സായി കിരൺ വിവാഹിതനായി എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ഇന്നലെയായിരുന്നു സായി കിരൺ വിവാഹിതനായത്. തമിഴ്, തെലുങ്ക് സീരിയലുകളിൽ അഭിനയിച്ചിരുന്ന ശ്രാവന്തിയാണ് സായി കിരണിന്റെ വധുവായി എത്തിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ ഇരുവരും വിവാഹിതരായി എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. തെലുങ്ക് ട്രഡീഷണൽ വെഡിംഗ് ലുക്കിലായിരുന്നു വധുവും വരനും എത്തിയത്. അതിമനോഹരമായ നീല നിറത്തിലുള്ള ബോർഡോട് കൂടിയ ഓറഞ്ച് കലർന്ന ഒരു സാരിയായിരുന്നു വധു ശ്രാവന്തി ധരിച്ചത്. വരനാകട്ടെ തെലുങ്ക് ട്രഡീഷണൽ വെഡിംഗ് ലുക്ക് പ്രകാരമുള്ള വരന്മാരെല്ലാവരും ധരിക്കാറുള്ള ഒരു കുർത്തിയും അതിനനുയോജ്യമായ തൊപ്പിയും. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു വാനമ്പാടി. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇദ്ദേഹം സിനിമയിലും സീരിയലിലുമൊക്കെ തിളങ്ങി നിന്നിരുന്നുവെങ്കിലും മലയാളികൾക്ക് ഇദ്ദേഹം പ്രിയപ്പെട്ടവനായി മാറിയത് വാനമ്പാടി എന്ന സീരിയലിലൂടെയാണ്. സായി കിരണിന്റേത് രണ്ടാം വിവാഹമാണ്. ആദ്യം ഒരു വിവാഹം കഴിച്ചിരുന്നു. വൈഷ്ണവി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ആദ്യം വിവാഹം കഴിച്ചത്. പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു. ആ ബന്ധത്തിൽ സായി കിരണിന് ഒരു മകളുമുണ്ട്. മകൾ അമ്മയ്ക്കൊപ്പമാണ് താമസം. പിന്നീട് തനിച്ചുള്ള ഒരു ജീവിതമായിരുന്നു സായി കിരണിന്റേത്. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന് താങ്ങും തണലുമായി ശ്രാവന്തി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കൂടെ ഭാര്യയായി എത്തിയിരിക്കുകയാണ്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.